രാവിലെ നോക്കിയപ്പോൾ രണ്ടും കൂടെ ഭയങ്കര തമ്മിലടി. അപ്പോൾ തമ്മിലടി എന്താ നോക്കിയപ്പോഴത്തേക്കാണ് അതിർത്തി പ്രശ്നമാണെന്ന് മനസ്സിലായി. എങ്കിൽ പിന്നെ ഇതൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അതായത് നമ്മുടെ ഈ ചല്ലിക്കിപ്പുറം ഒരു നായ്ക്കൾക്കും ഇപ്പുറത്തോട്ട് വരാനായിട്ട് പെർമിഷൻ ഇല്ല, ആരും വരത്തുമില്ല. ഇത്രയും നാളായിട്ട് ആരും വരില്ല. അവർക്കറിയാം ഈ ചല്ലിക്ക് അപ്പുറത്തേ നിൽക്കാൻ പാടുള്ളൂ, ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന്. അപ്പോൾ അവർക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണത്. അപ്പോൾ രാവിലെ സിംബ മഴ നനഞ്ഞുകൊണ്ട് പരാതി പറയാനായിട്ട് ചേട്ടൻ്റെ അടുത്ത് വന്നതാ. ചേട്ടൻ നനയാത്തടത്ത് കയറി നിൽക്കണുണ്ടല്ലോ, അവർ നനഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ പരാതി പറയാൻ വന്നതാ. ചേട്ടൻ ഇറങ്ങ വെളിയിലെന്ന് പറയുന്നു, അതിന് ചേട്ടനെ വഴക്ക് പറയുന്നതാ ഈ കാണുന്നത്. കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതങ്ങ് വീഡിയോ ആക്കി. എന്ത് രസമല്ലേ, നല്ല മധുരമുള്ള വഴക്ക്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ ഈ പാവങ്ങളായിട്ട് മഴ നനയിപ്പിക്കുന്നത്, കൂട്ടിക്കയറ്റിക്കൂടെയെന്ന്. രണ്ട് കള്ളന്മാരാ. ചാർലിക്കാണേലും മഴ പെയ്താൽ പിന്നെ കൂട്ടിക്കിടക്കുന്നത് ഇഷ്ടമല്ല, അവൾക്ക് ആ മഴ മുഴുവൻ നനയണം. സിംബയ്ക്ക് അതിൻ്റെ അപ്പുറമാണ്. സിംബയ്ക്ക് വലിയ മഴ നനയണ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും ചാർലിയെ അപേക്ഷിച്ച് ചാർലി ഭയങ്കരമായിട്ട് മഴവെള്ളത്തിൽ കുളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണേ. അതുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് തുറന്നു വിട്ടതാ. രണ്ടുപേർക്കും മഴയത്ത് ഇങ്ങനെ ഓടി നടക്കണം, അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം അവരുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം.